നമസ്കാരം. ഇന്നത്തെ വിഷയം രക്തത്തിലെ ഗ്ലൂക്കോസ് പരിശോധനയുടെ പ്രാധാന്യത്തെയും അതിന്റെ ആവശ്യകതയെയും കുറിച്ചാണ്. ശരീരത്തിന്റെ മുഖ്യ ഊർജ്ജ സ്രോതസ്സാണ് രക്തത്തിലെ ഗ്ലൂക്കോസ്. നാം സ്വീകരിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് ഇത് രൂപപ്പെടുന്നത്. പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോൺ ഗ്ലൂക്കോസിനെ രക്തത്തിൽ നിന്ന് ശരീരകോശങ്ങളിലേക്ക് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. ഈ പ്രവർത്തനത്തിന്റെ സന്തുലിതാവസ്ഥയിൽ വ്യതിയാനം സംഭവിക്കുമ്പോൾ അത് പ്രമേഹം പോലെയുള്ള ഗുരുതരമായ രോഗാവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. അതിനാൽ കൃത്യമായ ഇടവേളകളിലുള്ള പരിശോധനകളിലൂടെ ഇത്തരം രോഗസാധ്യതകൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിയുവാനും സങ്കീർണതകൾ ഒഴിവാക്കുവാനും സാധിക്കുന്നു. പരിശോധന നടത്തേണ്ട സാഹചര്യങ്ങൾ എന്തൊക്കെ? ഒന്ന്, മുപ്പത് വയസ്സ് പിന്നിട്ട വ്യക്തികൾ, വിശേഷിച്ച് അമിതവണ്ണമുള്ളവർ, കുടുംബത്തിൽ പ്രമേഹ ചരിത്രമുള്ളവർ, ക്രമരഹിതമായ ജീവിതശൈലി പിന്തുടരുന്നവർ എന്നിവർ വർഷത്തിലൊരിക്കലെങ്കിലും bloodsugar പരിശോധനകൾ നടത്തേണ്ടതാണ്. രണ്ട്, അമിതവണ്ണം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോളിന്റെ ഉയർന്ന അളവ്, ഗർഭകാല പ്രമേഹമുണ്ടായ ചരിത്രം, സ്ത്രീകളിൽ പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം തുടങ്ങിയവ പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. മൂന്ന്, പ്രമേഹമുള്ളവരിൽ ചികിത്സയുടെ ഫലപ്രാപ്തി വിലയിരുത്തുന്നതിനും ഭക്ഷണക്രമം, വ്യായാമം, മരുന്നുകൾ എന്നിവ ക്രമീകരിക്കുന്നതിനും ചിട്ടയായ നിരീക്ഷണം അനിവാര്യമാണ്. നാല്, അണുബാധയോ മറ്റ് അസുഖങ്ങളോ ഉള്ളപ്പോൾ ഗ്ലൂക്കോസിന്റെ അളവിൽ കാര്യമായ വ്യതിയാനങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അഞ്ച്, ഇനി പറയുന്ന രോഗലക്ഷണങ്ങൾ പ്രകടമാകുമ്പോൾ പരിശോധിക്കണം. ആദ്യം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിക്കുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ നോക്കാം. അമിതമായ ദാഹവും വരണ്ട വായും, ആവർത്തിച്ചുള്ള മൂത്രശങ്ക, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ, ആഹാര നിയന്ത്രണമില്ലാതെ ശരീരഭാരം കുറയുക, കഠിനമായ ക്ഷീണം, കാഴ്ചമങ്ങൽ, ത്വക്കിലുണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങാനുള്ള കാലതാമസം, കൈകാലുകളിലെ മരവിപ്പും തരിപ്പും. ഇനി രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെ? അമിതമായ വിയർപ്പ്, ശരീരത്തിന് വിറയൽ, അപ്രതീക്ഷിതമായ വിശപ്പ്, അസ്വസ്ഥത, തലകറക്കം, ആശയക്കുഴപ്പം, കാഴ്ചയിലെ വ്യതിയാനങ്ങൾ, ഹൃദയമിടിപ്പ് വർദ്ധിക്കുക, ഗുരുതരമായ അവസ്ഥയിൽ ബോധക്ഷയം സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് അറിയുന്നതിനായി ഇനി പറയുന്ന ലാബ് പരിശോധനകൾ ചെയ്യുന്നു. ഒന്ന്, ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസ്, എട്ട് മണിക്കൂർ ഉപവാസത്തിനു ശേഷമുള്ള പരിശോധന. രണ്ട്, പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഗ്ലൂക്കോസ്, ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷം നടത്തുന്നത്. മൂന്ന്, റാൻഡം ബ്ലഡ് ഗ്ലൂക്കോസ്, ഏതു സമയത്തും ചെയ്യാവുന്ന അടിയന്തര പരിശോധന. നാല്, H B A one C, കഴിഞ്ഞ മൂന്ന് മാസത്തെ ശരാശരി ഗ്ലൂക്കോസ് നില അറിയാനുള്ള പരിശോധന. രക്തത്തിലെ ഗ്ലൂക്കോസ് പരിശോധന പ്രമേഹബാധിതർക്ക് മാത്രം ബാധകമായ ഒന്നല്ല, മറിച്ച് അതൊരു പ്രതിരോധ മാർഗം കൂടിയാണ്. നന്ദി.